ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് വൃഷണങ്ങൾക്കുണ്ടാകുന്ന വേദനയെക്കുറിച്ചാണ്. വൃഷണങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയയാണത്. രണ്ട് വൃഷണങ്ങളാണ് എല്ലാവർക്കും ഉണ്ടാകുക. ചിലർക്ക് ഒരെണ്ണം ഇറങ്ങാതെ വരാറുണ്ട്, ചിലർക്ക് രണ്ടും ഇറങ്ങി താഴെ വരാതെ വരാറുണ്ട്. എന്നിരുന്നാലും സാധാരണ രീതിയിൽ എല്ലാ വ്യക്തികൾക്കും രണ്ട് വൃഷണങ്ങളുണ്ടാകാറുണ്ട്. അതിലൊന്നിന് വലിപ്പം കൂടുതലായിരിക്കും, ഒന്നിന് വലിപ്പം കുറവായിരിക്കും. രണ്ടും തുല്യമായ രീതിയിലാകുകയില്ല. ഏതെങ്കിലും ചെറുതായി തട്ടുകയോ മുട്ടുകയോ ചെയ്യുകയാണെങ്കിൽ വൃഷണങ്ങൾക്ക് നല്ല വേദന അനുഭവപ്പെടാറുണ്ട്. ഇതിൻ്റെ കാരണം അതിൻ്റെ ആ ഘടന തന്നെയാണ്. അപ്പോൾ വൃഷണങ്ങൾക്ക് വേദന ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കഥകളിലേക്ക് പോകാം. ഞങ്ങളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായത് ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്യപ്പെട്ടിരുന്ന സംഭവമാണ്. അവിടെ ഒരു തെരുവ് വേശ്യകളുടെ ഒരു വിഹാര കേന്ദ്രമായിരുന്നു ആ കാലഘട്ടത്തിൽ മെഡിക്കൽ കോളേജ് പരിസരവും അതിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളുമൊക്കെ. അതായത് കൂട്ടിരിപ്പുകാരായി വരുന്ന രോഗികളെ സ്വാധീനിച്ച് ഇവർ വല്ല പ്രദേശങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സുകളിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളിലോ കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. അവിടെ ഒട്ടനവധി വേശ്യാ സ്ത്രീകൾ, അതായത് തെരുവ് വേശ്യകൾ ആ രൂപത്തിലുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയുടെ പ്രസവത്തിന് വേണ്ടി വന്ന ഒരു വ്യക്തിയെ സ്വാധീനിച്ച് ഒരു വേശ്യാ സ്ത്രീ ഇങ്ങനെ കൊണ്ടുപോവുകയും ആ വ്യക്തി ലൈംഗികമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് കഠിനമായ വേദന അനുഭവപ്പെടുകയും ഉണ്ടായി. അതായത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമല്ല. പോലീസിൻ്റെ ഭാഷ്യത്തിൽ ഇവരുടെ സ്ഥലങ്ങളിൽ അവർ ശക്തിയായി, ആ പുരുഷൻ ശക്തിയായി അമർത്തുകയും അവർക്ക് സഹിക്കാൻ കഴിയാത്ത വേദന ഉണ്ടാകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തിൽ ഇവർ വൃഷ്ണങ്ങളിൽ കഠിനമായി ഞെക്കുകയും ആ വ്യക്തി മരണപ്പെടുകയും ഉണ്ടായി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അജ്ഞാത മൃതദേഹം മെഡിക്കൽ കോളേജിൻ്റെ കുറ്റിക്കാടുകളിൽ നിന്ന് ലഭിക്കുകയാണ് ഉണ്ടായത്. ഈ അജ്ഞാത മൃതദേഹത്തിൻ്റെ പരിശോധനയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇദ്ദേഹത്തിൻ്റെ സ്ക്രോട്ടത്തിനേറ്റ ക്ഷതം ഡോക്ടർ വളരെ വ്യക്തമായി, ഫോറൻസിക് സർജൻ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയും ഇതായിരിക്കാം മരണകാരണമെന്നുള്ളത് രേഖപ്പെടുത്തുകയുമുണ്ടായി. അങ്ങനെ ആ വ്യക്തിയുടെ മരണം അന്വേഷിച്ച് ചെന്ന പോലീസുകാർ ആ പ്രദേശത്തെ തെരുവ് വേശ്യകളെല്ലാം ചോദ്യം ചെയ്യുകയും അതിൽ കാണാതായ ഒരു തെരുവ് വേശ്യയെക്കുറിച്ച് അന്വേഷിച്ചില്ലേയും അവരെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. അവരായിരുന്നു ഈ കൊലപാതകത്തിൻ്റെ പിന്നിലുണ്ടായിരുന്ന വ്യക്തി. നമുക്ക് ആ കൊലപാതകമൊക്കെ വിടാം. വൃക്ഷങ്ങൾക്ക് കഠിനമായി സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രഷർ ചെലുത്തുകയാണെങ്കിൽ മരണത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒട്ടനവധി സ്ഥലങ്ങളിൽ, അതായത് ലഹള ഉണ്ടാകുമ്പോഴും മറ്റും വൃഷണങ്ങൾ ഞെക്കി ഒരു വ്യക്തിയെ കൊന്നതായി കേൾക്കാം. താനയിലൊരു അഴുക്കുജലം തിരിച്ചുവിടുന്നതിൻ്റെ പ്രശ്നത്തിൽ, താനെ എന്ന് പറയുന്നത് ബോംബെയിൽ, അഴുക്കുജലം തിരിച്ചുവിടുന്നതിൻ്റെ പ്രശ്നത്തിൽ ലഹളയുണ്ടാകുകയും ഒരു ദമ്പതികൾ ഒരു 21 വയസ്സുകാരൻ്റെ പ്രശ്നങ്ങളിൽ ഒരു സ്ത്രീ അങ്ങനെ ഞെക്കി ആ വ്യക്തിയെ കൊല്ലുകയുമുണ്ടായി. അതും ഒരു കേസായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിധി എന്തായെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ മൈസൂരിലൊരു കാമുകന് വേണ്ടി, അതായത് കാമുകനും ഒരുത്തൻ്റെ ഭാര്യയും കൂടിയിട്ട് സ്വന്തം ഭർത്താവിനെ ഈ രീതിയിൽ വൃഷണത്തിൽ വൃഷണങ്ങൾ ഞെക്കിക്കൊല്ലുകയുണ്ടായി. വൃഷണം അത്രയ്ക്ക് സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ്. വൃഷണത്തിൽ കഠിനമായി പ്രസ് ചെയ്യുകയാണെങ്കിൽ, ഞെക്കുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാം. ഇതിൻ്റെ കാരണം ആ സമയത്ത് അവിടെ രക്തോട്ടമില്ലാതെ ആകുകയാണ് വൃഷണങ്ങൾക്കുള്ള. അങ്ങനെ വൃഷണങ്ങൾക്ക് രക്തോട്ടം ഇല്ലാതെ ആകുമ്പോൾ കുറച്ച് രാസപദാർത്ഥങ്ങൾ, കെമിക്കലുകൾ പുറപ്പെടുവിക്കുന്നു. ഈ കെമിക്കലുകൾ രക്തത്തിൽ കലരുന്നതോടുകൂടി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ കാരണമായി വിശദീകരിക്കപ്പെടുന്നത്. വ്യക്തമായ ഒരു തീരുമാനത്തിൽ ശാസ്ത്രജ്ഞർ പോലും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ന്യൂറോണൽ ഷോക്ക് ഈ കഠിനമായ വേദന മൂലം ഉണ്ടാകുമെന്നും അതുമൂലം മരണം സംഭവിക്കാമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് വൃഷണങ്ങൾക്ക് ഏതെല്ലാം രൂപത്തിലുള്ള വേദനകളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. സാധാരണ രീതിയിൽ വേദന ഉണ്ടാകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടോർഷൻ ഓഫ് ടെസ്റ്റിസ്. ആ ടോർഷൻ എന്ന് പറഞ്ഞാൽ വൃഷണങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് ഒരു കുഴൽ പോലെയുള്ള എപ്പിഡിഡംസ് അങ്ങനെയുള്ള ഒരു കോഡിലാണ്. ആ കോഡ് ചുറ്റി പിരിയുകയാണെങ്കിൽ, അതായത് നമ്മുടെ സാധാരണ രീതിയിൽ കയറൊക്കെ പിരിയുന്ന പോലെ അത് പിരിയുകയാണെങ്കിൽ അങ്ങോട്ട് രക്തമോട്ടം ഇല്ലാതെയാകുകയും അതിന് വൃഷണങ്ങൾക്ക് കഠിനമായ വേദന അനുഭവപ്പെടുകയും ചെയ്യും. ഇത് ഒരു സർജിക്കൽ എമർജൻസിയാണ്, അഥവാ മെഡിക്കൽ എമർജൻസിയാണ്. ഉടനടി ചികിത്സ നൽകിയില്ലെങ്കിൽ ആ വൃഷണം നശിച്ചു പോകും. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. വളരെ കഠിനമായ വേദന അനുഭവപ്പെടുന്നതുകൊണ്ട് മിക്കപ്പോഴും ഇത് ഡോക്ടറെ അടുക്കൽ എത്തിപ്പെടാറുണ്ട്. അനാൽജസിക്കും അതുപോലെ വേദന സംഹാരികളൊന്നും ഇത് പരിഹാരം അത്ര പെട്ടെന്ന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ശസ്ത്രക്രിയ ചെയ്ത് ഇത് പരിഹാരമുണ്ടാക്കിയാണ് വേണ്ടത്. ചിലപ്പോൾ ടോർഷൻ ഓഫ് ടെസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു വൃഷണത്തിൻ്റെ കുഴൽ, അതായത് കോഡ് മാത്രം പിരിയുന്ന അവസ്ഥ വരാം. ചിലപ്പോൾ രണ്ടും ഒരുമിച്ച് പിരിയുന്ന അവസ്ഥ വരാം. ഇതിന് പല കാരണങ്ങളുണ്ട്. കാരണങ്ങൾ എന്തെങ്കിലും ആകട്ടെ, എന്നിരുന്നാലും ടോർഷൻ ഓഫ് ടെസ്റ്റിസ് എന്നുള്ളതാണ് വൃഷണങ്ങൾക്ക് അനുഭവപ്പെടുന്ന വേദനകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു മെഡിക്കൽ എമർജൻസിയാണ്, ഉടനടി ചികിത്സ നൽകേണ്ടതുണ്ട്. ഇതുകൂടാതെ വൃഷണങ്ങൾക്ക് ബാക്ടീരിയയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള അണുബാധ ഉണ്ടാകുക. ഇങ്ങനെ അണുബാധ ഉണ്ടാകുന്ന വേദന വളരെയധികം കാലം നീണ്ടു നിൽക്കുന്നതാണ്. ആ വേദനയെ സംബന്ധിച്ചിടത്തോളം അതിന് ആൻറ്റിബയോട്ടിക് നൽകി അല്ലെങ്കിൽ വ്യക്തമായ ചികിത്സ നൽകി കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി നടത്തി കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് ഏത് അണുവാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ നൽകുകയാണെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ ചിലപ്പോൾ വൃഷണങ്ങൾക്കുണ്ടാകുന്ന വേദന ഇതൊന്നുമില്ലാതെ തന്നെ ചെറിയ ചതവ് അനുഭവപ്പെടുക, അതായത് പന്ത് കളിക്കുമ്പോഴോ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോഴോ സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീഴുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിൽ വൃഷണങ്ങൾക്ക് ചതവ് അനുഭവപ്പെടുക, ആ രൂപത്തിലും വൃഷണങ്ങൾക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ രോഗി ഡോക്ടറെ കാണിച്ചിട്ട് സ്കാനിങ് ചെയ്ത് എത്രത്തോളമുണ്ട് ചതവെന്ന് നോക്കി അതിനനുസരിച്ചുള്ള മരുന്നുകളിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇനി വൃഷണത്തിൽ നിന്നും ബീജാണുക്കളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന കുഴലാണ് എപ്പിഡിഡമിസ്. ഈ എപ്പിഡിഡമിസിന് എന്തെങ്കിലും അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും വേദന അനുഭവപ്പെടും. അത് എപ്പിഡിഡമൈറ്റിസ് എന്നാണ് പറയപ്പെടുന്നത്. ആ അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ ആദ്യം പനി വരും, വിറയലുണ്ടാവും, ചിലപ്പോൾ ഛർദിയും ഓക്കാനവും ഉണ്ടാവും. ഇതും അതുപോലെ തന്നെ എന്താണ് അണുബാധ എന്നുള്ളത് കണക്കിലെടുത്ത് അതിനെ പരിശോധന നടത്തി കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ അതിനും പരിഹാരമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. ഇനി പ്രശ്നങ്ങളുടേതല്ലാത്ത ചില പ്രശ്നങ്ങൾ മൂലം, ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലോ വേദന അനുഭവപ്പെടാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലിംഗോദ്ധാരണം നല്ല രീതിയിലുണ്ടാകുക, ശുക്ലം പുറത്തേക്ക് പോകാതെ വരിക. ഇത് ഉദ്ധരിച്ച് തന്നെ കുറച്ച് സമയം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൃഷണങ്ങൾക്ക് വേദന ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ കാരണം എപ്പിഡിഡമിസിൻ്റെ അവിടെ പ്രഷർ കൂടുന്നു എന്നുള്ളതാണ്. ആ പ്രഷർ അങ്ങനെ കൂടുകയാണെങ്കിൽ അത് ലൈംഗികമായിട്ടുള്ള ആ ഉത്തേജനം കുറഞ്ഞു വരുന്നതോടുകൂടി അതിന് മാറ്റം വരാറുണ്ട്. ഇനി കുടലിറക്കം, അതായത് ഹെർണിയ. ഹെർണിയ സാധാരണഗതിയിൽ നേരിട്ട് വൃഷണങ്ങൾക്കൊരു വേദന ഉണ്ടാക്കാറില്ല. എന്നാൽ ഇത് താഴോട്ട് വന്നിട്ട് വേറെ രൂപത്തിൽ വൃഷണങ്ങളെ അമർത്തുകയും മറ്റും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കുടൽ ഇതിലെ ഇറങ്ങി വന്നിട്ട് വൃഷണങ്ങൾക്കകത്ത്, അതായത് വൃഷണ സഞ്ചിക്കകത്തേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ വൃഷണങ്ങൾക്ക് വേദന ഉണ്ടാകാറുണ്ട്. ഇതൊന്നും കൂടാതെ പ്രോസ്റ്റേറ്റിനുണ്ടാകുന്ന വേദന, അതായത് കിഡ്നിക്കുണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ ലിംഗത്തിനുണ്ടാകുന്ന വേദന, ഇതെല്ലാം വൃഷണങ്ങൾക്കും വേദനയായി അനുഭവപ്പെടാറുണ്ട്. വാസ്തവത്തിൽ വൃഷണങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല. എന്നിരുന്നാലും ആ ഞരമ്പുകൾ, അതായത് കിഡ്നിക്ക് നൽകുന്ന ഞരമ്പുകളും പ്രോസ്റ്റേറ്റിന് നൽകുന്ന ഞരമ്പുകളും അതുപോലെ തന്നെ ലിംഗത്തിന് നൽകുന്ന ഞരമ്പുകളും വൃഷണങ്ങൾക്ക് നൽകുന്ന ഞരമ്പുകളും ഏതാണ്ട് ഒരേ റൂട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് ഇത്തരം വേദനകളെ റെഫേർഡ് പെയിൻ എന്നാണ് പറയുന്നത്. റെഫേർഡ് പെയിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദനയാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ കൈകളിലേക്ക് വേദന വ്യാപിക്കുന്നത്. കൈക്കല്ല യഥാർത്ഥത്തിൽ വേദന, ഹാർട്ടിനാണ് വേദന. അങ്ങനെ വേദന വരുന്ന രീതിയിൽ വൃഷണങ്ങൾക്ക് വേദന അനുഭവപ്പെടുകയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ കിഡ്നി സ്റ്റോൺ ആവാം, അതായത് മൂത്രക്കല്ലാകാം, അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളാകാം. ആ രീതിയിലുള്ള വേദനകൾക്കാണ് നാം റെഫേർഡ് പെയിൻ എന്ന് പറയുന്നത്. അത്തരം കാരണങ്ങൾ ചികിത്സിച്ച് അതിന് പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ വൃഷണങ്ങളുടെ വേദനയും മാറുകയുള്ളൂ. ഇനി വൃഷണങ്ങൾക്ക് ചിലപ്പോൾ അർബുദം ബാധിക്കാറുണ്ട്. അർബുദത്തിൻ്റെ ആരംഭത്തിൽ കഠിനമായ വേദന കാണപ്പെടാറുണ്ട്. ഇത്തരം അവസ്ഥയിലും സ്കാനിങ് വഴിക്കും മറ്റു പരിശോധനകൾ വഴിക്കും വൃഷണത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. മിക്കപ്പോഴും വൃഷണങ്ങൾക്ക് ക്യാൻസർ വരുന്നത് സാധാരണ രീതിയിലുള്ള വേദനയാണെന്ന് കരുതി വേദന സംഹാരികൾ മാത്രം കഴിച്ച് പരിഹാരമുണ്ടാക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അത് കാലക്രമേണ മൂർച്ഛിക്കുകയും വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് യഥാർത്ഥ പരിശോധനകൾ, സ്കാനിങ് ചെയ്യേണ്ട സമയത്ത് സ്കാനിങ് തന്നെ ചെയ്തിരിക്കണം. അതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഇനി വേറൊരു രൂപത്തിലുള്ള ഒരു ഗ്യാങ്ഗ്രീൻ ഉണ്ട്, ഫോർണിയസ് ഗ്യാങ്ഗ്രീൻ എന്നാണ് അത് പറയുക. അതായത് അടിവയറ്റിലും മറ്റും പ്രമേഹമുള്ള രോഗികളിലും മദ്യപിക്കുന്നവരിലും, പ്രമേഹമുള്ള രോഗികൾ മദ്യപിക്കുകയാണെങ്കിൽ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പുരുഷന്മാരിലാണ് കൂടുതൽ കാണുന്നത് ഈ ഗാംഗ്രീൻ. ഈ ഗാംഗ്രീൻ ഉടലെടുക്കുന്നത് അടിവയറ്റിൽ നിന്നാണ്. അടിവയറ്റിൻ്റെ ഫേഷ്യയിലും മറ്റും അതായത് ഗാംഗ്രീൻ ഉണ്ട്. ഗാംഗ്രീൻ എന്ന് പറഞ്ഞാൽ രക്തോട്ടം ഉണ്ടാകാതെ അവിടെ ആ കോശങ്ങൾ നശിച്ച് പോകുന്നതാണ്. വീണ്ടും പുനർജനിക്കാൻ കഴിയാത്ത രൂപത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥ വരും. അത് വൃഷണങ്ങളിലേക്ക് ബാധിക്കുകയാണെങ്കിൽ അത് സാധാരണ രീതിയിൽ നേരിട്ട് വൃഷണങ്ങളിലേക്ക് ബാധിക്കാറുണ്ട്. അങ്ങനെ വരുന്ന ഗാംഗ്രീൻ ഉണ്ടാകുകയാണെങ്കിലും കഠിനമായ വേദന അനുഭവപ്പെടും. അതുകൊണ്ട് പ്രമേഹമുള്ള രോഗികളോട് എനിക്ക് നൽകാനുള്ള അഭ്യർത്ഥന, ഒരിക്കലും മദ്യപാനവും സിഗരറ്റും പ്രമേഹമുള്ള രോഗികൾ ഉപയോഗിക്കരുത്. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാണ്. നാം ഇവിടെ സംസാരിച്ചത് വൃഷണങ്ങൾക്കുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള വേദനയെക്കുറിച്ചാണ്. അതിൽ ഓരോരോ കാര്യങ്ങളും അതിൻ്റേതായ കാരണങ്ങളും ഞാൻ വിശദീകരിക്കുകയുണ്ടായി. അതിനുള്ള ചികിത്സ കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വൃഷണങ്ങൾക്ക് ചെറിയ രീതിയിലാകട്ടെ വലിയ രീതിയിലാകട്ടെ വേദന കണ്ടാൽ നിങ്ങൾ ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ യൂറോളജിസ്റ്റിനെയോ സമീപിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം കണ്ടെത്തി അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ ഭാവിയിലേക്ക് പ്രശ്നങ്ങളുണ്ടാകുകയില്ല. മാത്രമല്ല, വൃഷണങ്ങൾക്ക് പ്രധാനപ്പെട്ട രണ്ട് ധർമ്മമുണ്ട്. ഒന്ന്, ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാക്കുക. അതുപോലെ തന്നെ റീപ്രൊഡക്ഷൻ, അതായത് പ്രത്യുൽപാദനത്തിന് ബീജാണുക്കൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഈ രണ്ട് ഘടകങ്ങളും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ഏതെങ്കിലും രൂപത്തിലുള്ള ചെറിയ വേദനയാണെങ്കിൽ കൂടി അത് ആദ്യം തന്നെ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതുമാകട്ടെ അതിനുള്ള പരിഹാരം കണ്ടെത്തുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ലൈംഗികമായ വിഷയങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഈ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.